ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ പൂക്കോട്ടൂർ പഞ്ചായത്തിലൊരു ഏരിയയിലാണ്. പൂക്കോട്ടൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നല്ല നിരപ്പായി കിടക്കുന്ന റോഡ് സൗകര്യമുണ്ട്. നിരപ്പായി കിടക്കുന്ന 37 സെന്റ് സ്ഥലത്തിലേക്കാണ് ഇന്ന് നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിലാക്കൽ അങ്ങാടിയിൽ നിന്ന് അല്ലെങ്കിൽ പൂക്കോട്ടൂരിൽ നിന്ന് കുറച്ച് മുനിസിപ്പൽ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള ഒരു പിലാക്കൽ അങ്ങാടിയിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡിന്, പഞ്ചായത്ത് റോഡിന് ജസ്റ്റ് കയറി കഴിഞ്ഞാൽ ഒരു 100-200 മീറ്റർ സഞ്ചരിച്ചാൽ എത്തിപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികൾ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന പരന്ന് കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. സ്ഥലം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വെള്ള സൗകര്യം, റോഡ് സൗകര്യം ഒക്കെ സെറ്റാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഈ സ്ഥലത്തിന് ഓണറുമായി സംസാരിച്ചപ്പോൾ വിലയുടെ കാര്യത്തിൽ വിളിക്കുമ്പോൾ മാത്രം പറയുന്നു എന്നുള്ള ആ ഒരു രീതി അവർ സ്വീകരിച്ചിട്ടുണ്ട്. സോ എനിക്കത് വീഡിയോയിൽ വില പറയാനുള്ള നിർവാഹമില്ല. കഴിഞ്ഞൊരു ബിൽഡിംഗ് എടുത്തപ്പോഴും അവരുടെ ഓണർഷിപ്പിൽ തന്നെയായിരുന്നു, അവരതിന് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് ക്ഷമിക്കണം, വില ഞാനിതിൽ പറയുന്നില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് പേപ്പർ വർക്ക്സ്, ഇതിൻ്റെ കാര്യങ്ങൾ, ഭൂമിയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ, വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ സ്ഥലത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്, ക്ഷമിക്കണം. അപ്പോൾ അതുകൊണ്ട് വിലയുടെ കാര്യത്തിൽ താഴെയുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് പ്രത്യേകം പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലാതെ ഇത്രയും പറയുന്ന എനിക്ക് വില കൂടി പറയുന്നതിൽ ഒന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. അത് ഇങ്ങനെയുള്ള രീതിയിൽ ഓണേഴ്സ് പറയുന്നതനുസരിച്ച്, പെർമിഷൻ കിട്ടുന്നതനുസരിച്ച് മാത്രമാണ് നമുക്ക് വീഡിയോയിൽ അതിനെക്കുറിച്ച് പബ്ലിക് ആക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ഷമിച്ച് നിങ്ങളത് ആ വീഡിയോയിൽ ആ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. കാരണം എന്താ വെച്ചാൽ സ്ഥലങ്ങളും ബിൽഡിങ്ങുകളും വീടുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആളുകളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ തരുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും വെറുതെ കളയുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഈ വീഡിയോയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നേരെ സ്ഥലത്തിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, റോഡ് ഇങ്ങനെ കയറി വരികയാണ്. തൊട്ടടുത്ത് തന്നെ വലിയ വീടുകൾ, റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ അവിടെ ഒരു വീട് കണ്ടു, താഴെ കണ്ടു, ഇതാ ഈ ഭാഗത്ത് വീട് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഏരിയയിൽ നിന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. ഈ സ്ഥലമല്ല, മേലേക്ക് കയറുന്ന ഈ സ്ഥലത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ജസ്റ്റ് മുകളിലേക്ക് കയറി നോക്കുമ്പോൾ അതൊക്കെ ടാറിട്ട റോഡാണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇവിടെ ഇതാണ് റോഡ്. ഈ സ്ഥലത്തിൻ്റെ എൻഡിങ്ങിലാണ് റോഡ് അവസാനിക്കുന്നത്. ഇവിടേക്ക് നമുക്ക് ജസ്റ്റ് വാഹനം ഉള്ളോട്ട് കയറ്റാൻ പറ്റുന്ന രീതിയാണ്. ഇത് പ്ലേ ഗ്രൗണ്ടായിട്ട് ഇപ്പോൾ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് 37 സെന്റ് സ്ഥലം ഇത് നിങ്ങൾക്ക് കൈവശപ്പെടുത്താൻ സാധിക്കും. ഓണേഴ്സ് അതിനെ പരസ്യപ്പെടുത്താനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിൽക്കാമെന്നും ഏറ്റ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർ സ്ഥലം. കണ്ടോ, പ്രോപ്പർട്ടി ഇങ്ങനെ വിശാലമായി കിടക്കുന്ന, പരന്ന് കിടക്കുന്ന നല്ലൊരു ഭൂമിയാണ്. തൊട്ട് താഴെ കാണുന്ന വെള്ള കളറ് വീടാണെങ്കിൽ എന്തുകൊണ്ടും ഇവിടെ നല്ല രീതിയിലുള്ളൊരു വീട് അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. വെള്ളത്തിൻ്റെ കാര്യത്തിലും പ്രശ്നമില്ല എന്നാണ് ഓണേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയയിൽ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയുടെ കൂടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ഭൂമിയാക്കി മാറ്റാൻ ശ്രമം നടത്തുക. പേപ്പേഴ്സ് കാര്യങ്ങൾ, ഇതിൻ്റെ ഭൂമിയുടെ കാര്യങ്ങൾ, അതുപോലെ മറ്റു ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്പറിലേക്ക് വിളിച്ചാൽ അവർ പറഞ്ഞു തരും. എനിക്ക് അതിനുള്ള പെർമിഷനെ തന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഈ ഭൂമി ഇഷ്ടപ്പെട്ടവർ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ പഞ്ചായത്തിലെ പിലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഉള്ളോട്ട് അല്പം കയറി കഴിഞ്ഞാൽ, 200 മീറ്റർ കയറി കഴിഞ്ഞാൽ ടാറിട്ട റൂട്ടിലൂടെ, പഞ്ചായത്ത് റൂട്ടിലൂടെ തന്നെ എത്തിപ്പെടുന്ന മനോഹരമായ വിശാലമായ ഈ സ്ഥലമാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, സ്വന്തമാക്കുക. ഏതായിരുന്നാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥലം, വീട്, ബിൽഡിങ് വിൽക്കുക, വാങ്ങുക എല്ലാം ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഓണേഴ്സിൻ്റെ പെർമിഷൻ പ്രകാരം ഈ ചാനൽ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഏതായിരുന്നാലും സ്ഥലം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്ത് മുന്നോട്ട് വരിക. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അതിന് മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.